എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് കുറേ അറിവുണ്ടെന്ന് തോന്നുമ്പോൾ എവിടെയെങ്കിലും ഒരു ചെറിയ അഹങ്കാരം തലപൊക്കാറുണ്ടോ, അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അതാണ്. ഒരു കഥയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോവാണ് എന്തുകൊണ്ടാണ് എപ്പോഴും ഒരു ശിഷ്യനായിരിക്കുന്നതാണ് സുഖം എന്ന് പറയുന്നത്. ചില വലിയ കാര്യങ്ങളുണ്ടല്ലോ, അത് നമ്മൾ നേരിട്ട് പറഞ്ഞാൽ ചിലപ്പം അത്ര അങ്ങോട്ട് മനസ്സിലാവില്ല. പക്ഷേ ഒരു കഥയുടെ രൂപത്തിൽ കേട്ടാലോ അത് നേരെ മനസ്സിൽ തറയ്ക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വലിയ സത്യം മനസ്സിലാക്കാൻ നമുക്കൊരു കഥ കേട്ടാലോ? റെഡിയല്ലേ? അപ്പോൾ നമ്മുടെ കഥ തുടങ്ങുന്നത് പണ്ട് പണ്ടൊരു ഗുരുകുലത്തിലാണ്. അവിടെ ഭയങ്കര ജ്ഞാനിയായൊരു ഗുരു ഉണ്ടായിരുന്നു. അദ്ദേഹം തന്റെ ശിഷ്യന്മാർക്ക് അടിസ്ഥാനപരമായ കാര്യങ്ങൾ തൊട്ട് ഏറ്റവും സങ്കീർണമായ തത്വചിന്തകൾ വരെ എല്ലാം പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ ഈ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഭയങ്കര സമർത്ഥനായ ഒരാളുണ്ടായിരുന്നു. ഏകദേശം ഒരു പതിനെട്ട് വർഷത്തോളമായി അവിടെ പഠിക്കുകയാണ്. അപ്പോൾ കാലം കഴിഞ്ഞപ്പോൾ അവനൊരു തോന്നൽ, താൻ പഠിച്ച അറിവൊക്കെ ഈ ഗുരുകുലത്തിൻ്റെ ഉള്ളിൽ ഒതുങ്ങേണ്ടതല്ല എന്ന്, തനിക്കിതിലും വലുതായി എന്തൊക്കെയോ ചെയ്യാനുണ്ട് എന്നൊരു ചിന്ത. ശരിക്കും പറഞ്ഞാൽ അവൻ്റെ ഉള്ളിൽ അഹങ്കാരത്തിൻ്റെ ഒരു ചെറിയ വിത്ത് മുളച്ചു തുടങ്ങുകയായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം അവൻ നേരെ ഗുരുവിൻ്റെ അടുത്ത് ചെന്നു. എന്നിട്ട് പറഞ്ഞു, ഗുരു, എനിക്ക് പോകാൻ അനുവാദം തരണം. പക്ഷേ ഗുരു സമ്മതിച്ചില്ല. ഗുരു പറഞ്ഞു, മോനെ, നിന്റെ സമയമായിട്ടില്ല. നീ ഇപ്പോ പോയാൽ ഒരു വലിയ അപകടം നിന്നെ കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ ഈ ശിഷ്യന്റെ മനസ്സിലെന്താ? ഫുൾ കോൺഫിഡൻസാണ്. തന്റെ കഴിവിലും അറിവിലുമൊക്കെ ഒരുപാട് വിശ്വാസമുണ്ട്. അവൻ വിചാരിച്ചു, എന്തപകടം, എന്നെ നോക്കാൻ എനിക്കറിയാം. ആ ഒരു അഹങ്കാരത്തില് ഗുരു പറഞ്ഞതൊന്നും അവൻ ചെവികൊണ്ടില്ല. എന്നിട്ട് ഒരു രാത്രി ആരും അറിയാതെ അവൻ ഗുരുകുലത്തിൽ നിന്നിറങ്ങിപ്പോയി. ഗുരുകുലം വിട്ട് ശിഷ്യൻ യാത്ര ചെയ്ത് ഒരു വനത്തിലാണെത്തിയത്. അവിടെ വെച്ച് അവന്റെ ജ്ഞാനത്തിൽ ആകൃഷ്ടരായ ഒരു ദമ്പതികൾ അവന്റെ ആദ്യത്തെ അനുയായികളായി. ഇവിടെ നിന്നാണ് കഥ ശരിക്കും മാറാൻ തുടങ്ങുന്നത്. തുടക്കത്തിൽ വെറും രണ്ടുപേർ മാത്രമാണ് അവന്റെ പ്രഭാഷണം കേൾക്കാനുണ്ടായിരുന്നത്. എന്നാൽ അവന്റെ അറിവിനെക്കുറിച്ചുള്ള വാർത്ത കാട്ടുതീ പോലെ പടർന്നു. പതിയെ പതിയെ അനുയായികളുടെ എണ്ണവും കൂടിത്തുടങ്ങി. അധികം വൈകാതെ രണ്ട് നാലായി, നാല് പതിനാറായി, പിന്നെ അറുപത്തിനാലിൽ കൂടുതലായി. അവന്റെ പ്രശസ്തി കുതിച്ചുയരുകയായിരുന്നു. ഇത്രയും പ്രശസ്തി കിട്ടിയപ്പോ പിന്നെ പറയണോ, അവന്റെ ഈഗോ അങ്ങ് കത്തിക്കയറി. അവൻ സ്വയം പറഞ്ഞു, ആ ഗുരു പറഞ്ഞതൊക്കെ വെറുതെയാ, ഞാൻ അവിടെ തന്നെ നിന്നിരുന്നെങ്കിൽ ആരെന്നെ അറിയാനാ? ഇപ്പൊ നോക്ക്, ഈ കാട്ടിലേക്ക് പോലും എന്റെ വാക്കുകൾ കേൾക്കാൻ ആളുകൾ വരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം കാര്യങ്ങൾ മാറി മറിയുന്നത്. അവന്റെ പ്രഭാഷണം അന്ന് കുറച്ച് നീണ്ടുപോയി. സന്ധ്യയായി. പെട്ടെന്ന് അവന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് എന്തോ ഒരു ഭയം, ഒരു അസ്വാഭാവികത, എന്തോ ഒരു അപകടം സംഭവിക്കാൻ പോകുന്നുവെന്ന് അവനൊരു തോന്നൽ. അവനെ വല്ലാതെ കീഴ്പ്പെടുത്തുന്നൊരു പേടി ഉള്ളിൽ നിന്ന് പൊങ്ങിവന്നു. ചുറ്റുമുള്ള അന്തരീക്ഷത്തിൽ എന്തോ ഒരു പന്തുകേട് അവന് വ്യക്തമായി അനുഭവപ്പെട്ടു തുടങ്ങി.
ആ വായുവിൽ പോലും എന്തോ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അവനിൽ എന്തോ ഒരു അപകടസൂചന തുടർച്ചയായി മുഴങ്ങിക്കൊണ്ടേയിരുന്നു. അവൻ പേടിയോടെ മുന്നിലിരിക്കുന്ന ജനക്കൂട്ടത്തെ നോക്കി. അവരുടെ മുഖങ്ങൾ ദേഷ്യം കൊണ്ട് വികൃതമാവുന്നത് അവൻ കണ്ടു. അവരെല്ലാവരും അവനെ ആക്രമിക്കാനായി വളയുകയാണ്. അപ്പോൾ ആ ഒരു നിർണായക നിമിഷത്തിൽ ദേ വരുന്നു ഗുരു. അദ്ദേഹം ആൾക്കൂട്ടത്തിനിടയിലൂടെ വന്നിട്ട് കയ്യിലുണ്ടായിരുന്ന കമണ്ഡലു വെച്ച് ശിഷ്യന്റെ തലയ്ക്കൊരൊറ്റ അടി കൊടുത്തു. ആ അടി കിട്ടിയതും അവന്റെ കൺമുന്നിലുണ്ടായിരുന്ന ആ ഒരു മായ, ആ ഒരു ഇല്യൂഷൻ അങ്ങ് മാറി. അപ്പോഴാണ് അവൻ ആ ഞെട്ടിക്കുന്ന സത്യം കാണുന്നത്. അവന്റെ ആരാധകരായി അവൻ കണ്ടിരുന്നതൊന്നും മനുഷ്യരായിരുന്നില്ല, മറിച്ച് മൃതദേഹങ്ങളിൽ കയറിക്കൂടിയ ഭൂതപ്രേത പിശാചുകളായിരുന്നു. ആ ഞെട്ടലിൽ ഗുരു എന്തുകൊണ്ടാണ് പോകരുതെന്ന് പറഞ്ഞതെന്നും താൻ പഠിക്കാനിരുന്ന ആ വലിയ പാഠം എന്താണെന്നും ആ ശിഷ്യന് ശരിക്കും മനസ്സിലായി. അപ്പോ ഈ കഥ നമുക്ക് ശരിക്കും ഒരു ചെയിൻ റിയാക്ഷനാണ് കാണിച്ചു തരുന്നതല്ലേ? എല്ലാം തുടങ്ങുന്നത് എവിടെയാ? അഹങ്കാരത്തിൽ. ആ ഈഗോ നമ്മുടെ ഉള്ളിലേക്ക് വന്നാൽ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ദൈവിക ബോധവുമായുള്ള ബന്ധം കട്ടാവും. ആ കണക്ഷൻ പോയി കഴിഞ്ഞാൽ പിന്നെന്താ? സത്യം കാണാനുള്ള നമ്മുടെ കഴിവ് നഷ്ടപ്പെടും. പിന്നെ നേരെ പോയി വീഴുന്നത് അപകടത്തിലായിരിക്കും. കണ്ടില്ലേ? ഇതിനെ നമുക്ക് യോഗ എന്ന ആശയവുമായി ബന്ധിപ്പിക്കാം. യോഗ എന്ന് പറഞ്ഞാൽ വെറും വ്യായാമം മാത്രമല്ല. പതഞ്ജലി മഹർഷി പറഞ്ഞ പോലെ യോഗഃ ചിത്തവൃത്തി നിരോധഃ, അതായത് മനസ്സിന്റെ ചലനങ്ങളെ ഇല്ലാതാക്കുക. അഹങ്കാരത്തിന്റെ അലകളില്ലാത്ത ശാന്തമായൊരു മനസ്സിലെ സത്യമെന്താണെന്ന് തെളിഞ്ഞുവരൂ. തന്റെ മുന്നിലിരുന്ന ആ നെഗറ്റീവ് എനർജിയെ തിരിച്ചറിയാൻ കഴിയാതെ പോയത് തന്റെ അഹങ്കാരം ഒന്നുകൊണ്ട് മാത്രമാണെന്ന് അവൻ ഒടുവിൽ മനസ്സിലാക്കി. ആ അഹങ്കാരം കാരണം അവന്റെ ഉൾക്കാഴ്ച നഷ്ടപ്പെട്ടു. സത്യം കാണാൻ കഴിയാതെ അവൻ അന്ധനായിപ്പോയി. അപ്പോൾ ഈ കഥയുടെ എല്ലാം ആകെത്തുക എന്താണ്? ഒരൊറ്റ കാര്യമുള്ളൂ. യഥാർത്ഥ സന്തോഷവും സമാധാനവും സുരക്ഷിതത്വവുമൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ ജീവിതത്തിൽ എപ്പോഴും ഒരു വിദ്യാർത്ഥിയായിരിക്കണം, ഒരു എളിയ ശിഷ്യൻ. അതുകൊണ്ടാണ് നമ്മൾ ഈ കഥയുടെ തുടക്കത്തിൽ പറഞ്ഞത്, എപ്പോഴും ഒരു ശിഷ്യനായിരിക്കുന്നതാണ് സുഖം എന്ന്. അപ്പോ പോകുന്നതിന് മുൻപ് ഒരു ചോദ്യം. ഇത് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒന്നാണ്. നമ്മുടെയൊക്കെ ഉള്ളിലുള്ള ഈഗോ ഏതൊക്കെ സത്യങ്ങളെ ആയിരിക്കും നമ്മളിൽ നിന്ന് മറച്ചു പിടിക്കുന്നുണ്ടാവുക? ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോ ഇന്നത്തെ ഈ ഒരു ചിന്ത പങ്കുവച്ചത് കേട്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. Thanks for watching.